സംസ്ഥാനത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെ പോളിംഗ് ശതമാനം നോക്കിയാൽ വടകരയാണ് മുൻപിൽ. എന്നാൽ മുൻവർഷങ്ങളെ അപേക്ഷിച്ച് വടകരയിലാവട്ടെ പോളിംഗ് ശതമാനം കുറവും. മണ്ഡലത്തിൽ വോട്ടിംഗ് വൈകിയത് സംബന്ധിച്ച് പല ആരോപണങ്ങളുമായി UDFും രംഗത്ത് വന്നിട്ടുണ്ട്. ഈ ശതമാനക്കുറവ് ആർക്ക് തിരിച്ചടിയാകുമെന്നാണ് ഉയരുന്ന ചോദ്യം.
78.41 vadakara Lok Sabha മണ്ഡലത്തിലെ ഇത്തവണത്തെ പോളിംഗ് ശതമാനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഏറ്റവുമധികം പോളിംഗ് രേഖപ്പെടുത്തിയ മണ്ഡലം. എന്നാൽ 2019-നെ അപേക്ഷിച്ച് അന്നത്തെ പോളിംഗ് ശതമാനത്തിന്റെ അടുത്തെത്താൻ വടകരയ്ക്ക് സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. 4 ശതമാനത്തിന്റെ കുറവ്. ഇനി മുൻ വർഷങ്ങളുടേതെടുക്കുകയാണെങ്കിൽ 2009, 2014 വർഷങ്ങളിലും വടകരയിലെ പോളിംഗ് ശതമാനം 80-ന് മുകളിലായിരുന്നു. ഇത്തവണ ശതമാനം കുറഞ്ഞത് ആർക്ക് തുണയാകുമെന്ന് ഇനി കണ്ടറിയാം. വടകരയിൽ പോളിംഗ് നടപടി അട്ടിമറിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടെന്നുള്ള ആരോപണം കൂടെ ഉയർന്നതോടെ വിഷയം കൂടുതൽ ചർച്ചയായി.
ഒരേ സ്കൂളിൻ്റെ കോമ്പൗണ്ടിൽ ഒരു ബൂത്ത് UDFന് അനുകൂലവും മറുബൂത്ത് LDFന് അനുകൂലമാണെങ്കിൽ UDFൻ്റെ ബൂത്തിൽ ഡിലേ, LDFൻ്റെ ബൂത്തിൽ നോ ഡിലേ. അങ്ങോളം ഇങ്ങോളം vadakara ലോക്സഭാ മണ്ഡലത്തിൽ UDFന് ആധിപത്യമുള്ള ബൂത്തുകളിൽ ബോധപൂർവമായി പോളിംഗ് ഡിലേ ചെയ്യിച്ചു. ഇതൊരു വലിയ ഭരണതലത്തിൽ നടന്ന അട്ടിമറി ശ്രമത്തിൻ്റെ ഭാഗമാണോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു.
എന്നാൽ പോളിംഗ് ശതമാനം കുറഞ്ഞതോ വോട്ടെടുപ്പ് വൈകിയതോ ഒന്നും പ്രതിസന്ധിയാകില്ലെന്നും വിജയിക്കുമെന്നുമാണ് മുന്നണികളെല്ലാം പറയുന്നത്. എങ്കിലും UDFന് ആധിപത്യമുള്ള ബൂത്തുകളിലാണ് വോട്ടെടുപ്പ് വൈകിയതെന്ന ആരോപണം UDF സ്ഥാനാർത്ഥി shafiparambil ഉന്നയിച്ചു.
UDFന് സ്വാധീനമുള്ള സ്ഥലങ്ങളിലാണ് ഇത് കൂടുതലായിട്ട് സംഭവിച്ചതെന്നുള്ള പരാതി UDF കേന്ദ്രങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്റൻഷനലി ഉണ്ടാക്കിയ സാധനം അതൊന്നും ഞങ്ങളെ ബാധിച്ചിട്ടുള്ള കാര്യമോ ഞങ്ങളുടെ ജയസാധ്യതയെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കാൻ പോകുന്ന കാര്യമായിട്ട് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടില്ല.
അതേസമയം വോട്ടെടുപ്പ് ഉദ്യോഗസ്ഥർ കരുതി കൂട്ടി വൈകിക്കില്ലെന്നാണ് LDF സ്ഥാനാർത്ഥി KK Shailaja പറഞ്ഞത്. തോൽക്കുമെന്നായപ്പോൾ UDF മുന്നോട്ട് കൊണ്ടുവന്ന വിഷയമാണിതെന്നും ശൈലജ വ്യക്തമാക്കി. ഇത്തവണ ഉയർന്ന ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന വിശ്വാസത്തിലാണ് സ്ഥാനാർത്ഥി.
ഞങ്ങൾ നന്നായിട്ട് പ്രവർത്തിച്ച് ഞങ്ങൾ വോട്ട് പോൾ ചെയ്യിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൽ കുറച്ചൊക്കെ എന്തായാലും അസുഖമുള്ളവർ അല്ലെങ്കിൽ അങ്ങനെയെല്ലാം ഉള്ളവരും അല്ലാണ്ട് വോട്ട് ചെയ്യാൻ വരാത്ത ആരും LDF അണികൾ കൂട്ടത്തിലുണ്ടാവില്ല.
NDA സ്ഥാനാർത്ഥി K പ്രഫുൽകൃഷ്ണനും ഉറച്ച ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. തിരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങിയ ദിവസം മുതൽ വിവാദങ്ങൾ കൊണ്ട് ചൂടുപിടിച്ച മണ്ഡലമായിരുന്നു vadakara. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ വോട്ടെടുപ്പ് വൈകിയത് സംബന്ധിച്ചുള്ള വിവാദം പുകയുകയാണ്. പോളിംഗ് ശതമാനത്തിലെ ഇടിവ് ആരെ വീഴ്ത്തും ആരെ വാഴ്ത്തുമെന്ന് ജൂൺ 4-നറിയാം. Amrita News, Kozhikode.